ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താണെന്നുണ്ടെങ്കിൽ നമ്മളെ നേരത്തെ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഓക്ക് എന്നുള്ള പോലെ തന്നെ ഏഴാകുമ്പോഴത്തേക്ക് പോകണം. പിന്നെ എനിക്ക് കുറച്ച് പുറത്തും അകത്തൊക്കെ ആയിട്ട് അല്ലറ ചില്ലറ പണികളുണ്ട് കേട്ടോ. ഏ അപ്പോൾ കൊതുകടി കൊണ്ടിട്ടായാലും പാടില്ല, അടുക്കളപ്പണി നേരത്തെ തീർക്കാൻ കരുതിയാണ്ട് അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അപ്പോൾ അടുക്കളപ്പണി തീർത്തിട്ട് എന്നാ പുറത്തേക്ക് ഇറങ്ങാൻ നടക്കില്ല. അതിൻ്റെ അടിയിൽ കൂടെ പുറത്തു കൂടി ഇറങ്ങി അങ്ങനെ എൻ്റെ പണികളൊക്കെ കുറച്ചൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അത് ഇത് കഴിഞ്ഞിട്ട് പോയത് കേട്ടോ. അപ്പോൾ സമയം ആറര ആയിട്ടുണ്ട് കേട്ടോ. ഞാനേ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മിന്നുവിനുള്ള ഉള്ളി ഒക്കെ ഉള്ളി കൂട്ടാൻ വേണം കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് ഒക്കെ കട്ട് ചെയ്ത് ആക്കിട്ടോ. ആ ഉള്ളി അടപ്പത്ത് വെച്ച സമയം കൊണ്ട് ഞാൻ പുറത്തു കൂടി ഇങ്ങനെ ഫ്ലെയിമൊക്കെ സ്ലോയിലാക്കി വെച്ചിട്ട് പുറത്തു കൂടി ഇങ്ങനെ പുറത്തു കൂടിയുള്ള പണികൾ എടുത്ത് നടക്കിയിരുന്നു കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ അപ്പം ചുടുന്ന തിരക്കിലാട്ടോ. അപ്പോൾ അപ്പോൾ ആയിക്കൂടിയാണ് ആ തിരക്ക് കൂടി അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അപ്പം ചുടുമ്പോൾ അപ്പോൾ നമുക്ക് എന്തായാലും പുറത്തു കൂടി ഇറങ്ങി നടക്കാൻ പറ്റില്ല. ഇത് ചുടുമ്പോൾ ഇതിൻ്റെ അടുത്ത ആൾ വേണമല്ലോ. അപ്പോൾ ഇത് ചുട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണികൾ എടുക്കുക കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഈ പണികളൊക്കെ ഒന്ന് തീർക്കട്ടെ കേട്ടോ. അതാ അപ്പം ചുടല് തുടങ്ങി. ഇതാ ഉള്ളിക്കൂട്ടാനും ഇവിടെ ആക്കിട്ടോ. അപ്പോൾ ഇതാ ഫുള്ളിങ്ങനെ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാത്തതെന്നറിയോ, ഇവള് ഒരപ്പൊക്കെ തിന്ന് പോകും കേട്ടോ. മെയിൻ കാര്യം ഓള് പറയുക വലിയതാണെന്ന് കേട്ടോ. അപ്പം അവിടെ ഇവിടെ കുറച്ച് കുറച്ച് ഒട്ട് വെച്ചാൽ എന്താ അറിയോ, അത് ഒരു അപ്പം ഫുള്ളില്ലായിരുന്നെങ്കിൽ നമുക്ക് രണ്ടെണ്ണോ രണ്ടരയൊക്കെ ആയിട്ട് തീറ്റിപ്പിച്ച, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ പാത്ത് ചായ കുടിക്കൽ നടത്തിയിട്ട് ആകെ കയ്യിൽ നാല് മൂന്നപ്പച്ച് തിന്നണം കേട്ടോ.
മൂന്നപ്പനൊന്നും തിന്നാൻ പറ്റൂല.
എന്താ?
ടൈമില്ല.
ഏ അനക്ക് ഏഴരക്കല്ലേ പോണത്? ഏഴ് മണി ആവണുള്ളൂല്ലോ. മൂന്നപ്പം തിന്നണം, മൂന്നപ്പക്കും രണ്ടപ്പച്ചും. ഓക്കെ, അപ്പോൾ ഓള് ചായ കുടിച്ചു കേട്ടോ.
ഞാനേ സ്കൂളിലെത്തിട്ടോ. പിന്നെ നമുക്ക് വീഡിയോസ് കാര്യങ്ങൾ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. പറ്റിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ പോരുന്ന തിരക്കിലും പിന്നെ പുറത്ത് ഞാൻ വെച്ച് കുറച്ച് പണികളുണ്ട് പറഞ്ഞില്ലേ, ആ പണികളൊക്കെ അങ്ങനെ എടുത്ത് കഴിഞ്ഞ് പിന്നെ മാറ്റാനായിട്ട് വന്നപ്പോഴത്തേക്ക് മേലൊന്ന് കഴുകി പിന്നെ മാറ്റാൻ വന്നപ്പോഴത്തേക്ക് നേരം വൈകിട്ടോ. അതിൻ്റെ ഇടയിൽ ചായ അപ്പവും ചായയും ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ, അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രാത്രിക്ക് അതാക്കാമെന്ന് കരുതി. എനിക്ക് കേട്ടോ മീനുമോൾക്ക് ചോറ് വേണം കേട്ടോ, അല്ലാതെ ഓള് നടക്കൂല. അപ്പോൾ പിന്നെ ഞാൻ ചായയും അല്ലറ ചില്ലറ നുറുക്ക് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ച് അതൊക്കെ തിന്ന് ഞാനിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ എത്താൻ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുമോ ചോദിച്ചാൽ അറിയില്ല കേട്ടോ. ഇന്ന് നമുക്ക് രണ്ട് ക്ലാസ്സും കൂടെ ഒരുമിച്ചാണ്. അപ്പോൾ അതിനുള്ള ടൈം കിട്ടുമോ കാര്യം ഒന്നും അറിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ലഞ്ചിന് നമ്മളെ ലഞ്ച് റെസിപ്പീസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ദിവസം അടുത്ത ദിവസത്തെ നല്ല സ്കൂൾ വിട്ട് പോകുമ്പോഴുള്ള വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഇതാ ലഞ്ചിൻ്റെ ടൈമായിട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് കാപ്പിയും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മീറ്റിംഗ് ഉണ്ട് കേട്ടോ മിന്നുമോളത്.
അങ്ങനെ ദാ നമ്മൾ സ്കൂളിട്ട് പോന്നു കേട്ടോ. മിന്നുഞ്ഞോട് തെറ്റിങ്ങാണ്ട് ഓള് എളുപ്പം പോയി കേട്ടോ. അപ്പോൾ ഇന്ന് മീറ്റിംഗ് കഴിഞ്ഞിട്ടാ. ഏ അപ്പോൾ കുറച്ച് നേരം വൈകി, കുറച്ചല്ല കുറച്ച് നല്ലോ നേരം വൈകി. വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ ഇനി.
അങ്ങനെ ഇതാ നമ്മളെ എന്താക്കിയെന്നറിയോ, വന്ന് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്ത് ക്ഷീണമൊക്കെ ഒന്ന് മാറിയപ്പോൾ അരി കഴുകി എടുത്തിട്ടോ. അപ്പം നമ്മൾക്ക് മിന്നൂസിന് മാത്രമായിട്ടുള്ള ചോറാണ് കേട്ടോ. ഞാൻ അപ്പം ഉണ്ട് കേട്ടോ എനിക്കവിടെ. അപ്പം ആ അപ്പം കഴിക്കാനും കരുതി നമുക്ക് കുറച്ച് ഒരു അരപ്പൊടി അരി ഇടുകയും ചെയ്തു കേട്ടോ ചോറിനുള്ളത്. ഓക്ക് ചോറല്ലാതെ പറ്റൂല കേട്ടോ, അതുകൊണ്ടാണ്. ചില സമയങ്ങളിൽ ചോറല്ലാത്തതും കഴിക്കും. ഇപ്പോൾ ഓക്ക് ചോറ് വേണമെന്നാണ് കേട്ടോ. അങ്ങനെതാ ചോറ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ സമയം കൊണ്ട് ഇതാ മീൻ നമുക്കുള്ളത് അതാ മസാല അടുപ്പിച്ച് വെച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചായ ഉണ്ട് കേട്ടോ. അപ്പം ചായ ഒന്ന് ചൂടാക്കിയിട്ട് അതൊന്ന് കുടിച്ചേട്ടോ.
ഇതാ മരുഭ്യമൊക്കെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ എന്താക്കണേ കുളിക്കാൻ കയറിയത്. മിന്നുവിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ ജസ്റ്റ് മേലെ കയറിയതാട്ടോ. ഇതാ നമ്മളിവിടെ ഒഴിവാക്കണമെന്ന് കരുതിയ സംഭവങ്ങളൊക്കെ ഏകദേശം അതിൻ്റെ പണിക്കുറ്റം തീർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി നമുക്ക് ഈ ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആവട്ടോ പരിപാടികൾ. അതാ ഇവിടെ ഇതേപോലെ കുഞ്ഞി ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ പോയ അന്ന് ഉണ്ടായതാണ്. ഒന്നും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതെന്തായെന്ന് എനിക്കറിയില്ല.
ജസ്റ്റ് നമുക്ക് പച്ച ഇളയതാണെങ്കിൽ തിന്നാൻ കുഴപ്പമില്ല കേട്ടോ. ഒന്നുകൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അതെന്തും ആയി അറിയില്ല. എല്ലാ പക്ഷികളും കൊണ്ട്. അയ്യോ എൻ്റെ ഇഞ്ചി, ഇഞ്ചിക്ക് എന്തോ ഒരു തകരാറ് സംഭവിക്കുന്നുണ്ട്. ഇലകളൊക്കെ ഒരു പുള്ളിയും കുത്തൊക്കെ വന്നിട്ടുണ്ട്. നനച്ചില്ലാത്ത പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇരുന്ന് പോയതല്ലേ നമ്മൾ. ആ നമുക്ക് കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഈ ഒരു മീനൊന്ന് ഫ്രൈ ആക്കണം, കുറച്ച് മുരിങ്ങാക്കറി ഒന്ന് വെക്കണം കേട്ടോ. അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇന്ന് നമുക്ക് സ്പെഷ്യൽ ആയിട്ടൊന്നുമില്ല. ഡെയിലി നമ്മൾ പോണ കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.